ആരാണ് ആ നടി? ഏതാണ് ആ സാരി? കഴിഞ്ഞ 6-7 ദിവസങ്ങളായി സാമൂഹ്യ മാധ്യമങ്ങളിൽ എവിടെ തിരിഞ്ഞാലും ഒരു നീല സാരിക്കാരിയെ കാണാം. എലഗന്റ്, ഗ്രേസ്ഫുൾ ആൻഡ് ഗോർജിയസ് ആയിട്ടുള്ള ഒരാള്. ആരാണവർ? മറാഠി, ഹിന്ദി സിനിമകളിലും ടെലിവിഷൻ സീരീസുകളിലും അഭിനയിക്കുന്ന ഗിരിജ ഓക്ക് ഗോഡ്ബോലെയാണ് ആ വൈറൽ സുന്ദരി. മറാഠി നടൻ ഗിരീഷ് ഓക്കിന്റെയും പത്മശ്രീ പാഠകിന്റെയും മകളായി 1987-ൽ നാഗ്പൂരിലാണ് ഗിരിജയുടെ ജനനം. മുംബൈയിലെ Thakur College of Science and കൊമേഴ്സിൽ നിന്നും ബയോടെക്നോളജിയിൽ ബിരുദം നേടിയ ഗിരിജ ബിസിനസ് മാനേജ്മെന്റിൽ ഉപരിപഠനവും നടത്തി. സമാന്തരമായി തിയേറ്റർ വർക്ക്ഷോപ്പുകളിൽ പങ്കെടുത്തിരുന്ന ഗിരിജ ആമിർ ഖാൻ സംവിധായകനായും അഭിനേതാവായും തിളങ്ങിയ താരെ ജമീൻ പർ എന്ന സിനിമയിലൂടെയാണ് ശ്രദ്ധ നേടുന്നത്. അതിൽ ആമിർ ഖാൻ അവതരിപ്പിച്ച റാം ശങ്കർ എന്ന അധ്യാപകന്റെ സഹപ്രവർത്തകയായ ജബീൻ ഖാൻ എന്ന കഥാപാത്രമാണ് ഗിരിജ ചെയ്തത്. തുടർന്ന് നിരവധി ടെലിവിഷൻ സീരീസുകളിലും സിനിമകളിലും അഭിനയിച്ച ഗിരിജയുടെ ശ്രദ്ധിക്കപ്പെട്ട സിനിമകളാണ് Shor in the City, Cycle Kick, Khala, The Vaccine War, Inspector Zende എന്നിവ. സൂപ്പർ ഹിറ്റായ ഷാറുഖ് ഖാൻ സിനിമ ജവാനിലും ഗിരിജ ചെറിയൊരു വേഷം ചെയ്തിട്ടുണ്ട്. CID, Ladies Special, Cartel, Modern Love Mumbai എന്നീ സീരീസുകളിലെ കഥാപാത്രങ്ങളും എടുത്തു പറയാവുന്നവയാണ്. മറാഠി സംവിധായകൻ സുഹൃത് ഗോഡ്ബോലെയാണ് ഗിരിജയുടെ ഭർത്താവ്. ഇപ്പൊ പെട്ടെന്ന് നാഷണൽ ക്രഷ് ആവാൻ എന്താണാവോ കാരണം? അതും പറയാം. ഗിരിജ പ്രധാന കഥാപാത്രങ്ങളിലൊന്നായി അഭിനയിച്ച തെറാപ്പി ഷെറാപ്പി എന്ന വെബ് സീരീസിന്റെ പ്രൊമോഷന് നൽകിയ ഇന്റർവ്യൂ ആണ് ഈ സഡൻ സെൻസേഷന് കാരണം. സീരീസിലെ ഇന്റിമേറ്റ് രംഗങ്ങളിൽ കൂടെ അഭിനയിച്ച നടൻ ഗുൽഷൻ ദേവയ്യയുടെ പ്രൊഫഷണൽ സെൻസിറ്റീവ് അപ്രോച്ചിനെ കുറിച്ച് ഗിരിജ ആ ഇന്റർവ്യൂവിൽ സംസാരിച്ചിരുന്നു. അത് പെട്ടെന്ന് തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലും ആയി. ആ ഇന്റർവ്യൂവിലെ ഗിരിജയുടെ ലുക്കും വൈറലായതിന് മറ്റൊരു കാരണമായിരുന്നു. കെയർഫുള്ളി കെയർലെസ് ആയി ധരിച്ചിരിക്കുന്ന നീല സാരിയിൽ അതീവ സുന്ദരിയായി കാണപ്പെട്ടു ഗിരിജ ഓക്ക് ഗോഡ്ബോലെ. sawenchi എന്ന ക്ലോത്തിംഗ് ബ്രാൻഡിന്റെ പ്യോർ ഹാൻഡ്ലൂം ലിനൻ സാരിയായിരുന്നു ഗിരിജ അന്ന് ധരിച്ചിരുന്നത്. അതിന് ഏറ്റവും യോജിക്കുന്ന ജുവലറി ആക്സസറീസ് കൂടി ആയപ്പോൾ സംഭവം സൂപ്പർ ഹിറ്റ്. ഹൗസ് ഓഫ് ആദ്യയുടേതായിരുന്നു ആ ജുവലറി. തെറാപ്പി ഷെറാപ്പി എന്ന വെബ് സീരീസ് എന്നാണ് റിലീസ് എന്നത് തീരുമാനമൊന്നും ആയിട്ടില്ല. അത് റിലീസ് ആവുമ്പോഴും ഈ സെൻസേഷൻ ഇങ്ങനെ തന്നെ ഉണ്ടാവുമോ എന്നത് കാത്തിരുന്ന് കാണാം. കൗതുകകരമായ വാർത്തകൾക്കായി ഫോളോ ചെയ്യാം മലയാളം മൂവി ആൻഡ് മ്യൂസിക് ഡേറ്റാബേസിന്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാ പേജുകൾ, കൂടെ M3DB team എന്ന യൂട്യൂബ് ചാനൽ.